നമസ്കാരം, ഇത് Oneindia Malayalam. A K ജിക്കെതിരെ നടത്തിയ വിവാദ ആരോപണം പിൻവലിക്കാനോ ഖേദം പ്രകടിപ്പിക്കാനോ തയ്യാറാകാത്ത V T Balram M L എക്കെതിരെ പ്രതിഷേധം രൂക്ഷമാവുകയാണ്. എം എൽ എ തെറ്റ് തിരുത്തുന്നതുവരെ ശക്തമായി പ്രതികരിക്കാൻ തന്നെയാണ് cpm ഇന്റെ തീരുമാനം. കഴിഞ്ഞ ദിവസവും ബൽറാമിന്റെ കാറിന് നേരെ ചീമുട്ടയേറുണ്ടായി. തൽക്കാലം പൊതുചടങ്ങുകളിൽ നിന്ന് വിട്ടുനിൽക്കാനാണ് ബൽറാമിന് congress നൽകിയിരിക്കുന്ന നിർദ്ദേശം. അതിനിടെ വി ടി ബൽറാമിനെ രൂക്ഷമായി വിമർശിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ് V S Achuthanandan. Deshabhimani editorial പേജിലെഴുതിയ അമൂൽ ബേബിമാർ ആടിത്തിമിർക്കുമ്പോൾ എന്ന ലേഖനത്തിലാണ് തൃത്താല എം എൽ എക്ക് വിമർശനം കിട്ടിയത്. എ കെ ജിയെക്കുറിച്ച് ഒരു congress യുവ നേതാവ് ഫേസ്ബുക്കിൽ കുറിച്ച തികച്ചും അസംബന്ധ ജടിലമായ പരാമർശങ്ങളാണ് ഇത്തരമൊരു ലേഖനമെഴുതാൻ കാരണമെന്ന് വി എസ് വ്യക്തമാക്കുന്നു. വി എസ് പറയുന്നത് ഇങ്ങനെയാണ്: ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളുടെ അവസാനം കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരിക്കുന്നതിന് മുൻപേ തന്നെ രാഷ്ട്രീയ സാമൂഹിക ജീവിതത്തിന്റെ സംഘർഷഭരിത ഭൂമിയിലേക്ക് എടുത്തുചാടിയവരായിരുന്നു ആദ്യകാല കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ. congress സോഷ്യലിസ്റ്റ് പാർട്ടിയിലും പിന്നീട് അതിലെ ഇടതുപക്ഷ ചേരിയിലും നിലയുറപ്പിക്കുകയും തുടർന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പതാകവാഹകരായി മാറുകയുമായിരുന്നു അവർ ചെയ്തത്. ജന്മിമാരുടെയും മുതലാളിമാരുടെയും പോലീസിന്റെയും ഭരണകൂടത്തിന്റെയും ഭീഷണികളും മർദ്ദനങ്ങളും ഏറ്റുവാങ്ങി വേണമായിരുന്നു അക്കാലത്ത് പാർട്ടി പ്രവർത്തകർക്ക് ജനമധ്യത്തിലിറങ്ങാൻ. രാവിലെ വീട്ടിൽ നിന്നിറങ്ങുന്ന കമ്മ്യൂണിസ്റ്റുകാർക്ക് തിരിച്ച് വീട്ടിലേക്ക് വരാൻ കഴിയുമെന്ന് പോലും പ്രതീക്ഷിക്കാൻ കഴിയാത്ത കാലമായിരുന്നു. സ്വാതന്ത്ര്യവും ജനാധിപത്യ അവകാശങ്ങളും കരഗതമാകുമെന്നോ തുടർന്ന് എന്തെങ്കിലുമൊക്കെ സ്ഥാനമാനങ്ങൾ ലഭിക്കുമെന്നോ സ്വപ്നം കാണാൻ പോലും കഴിയാതിരുന്ന നാളുകളായിരുന്നു അത്. അവിടെയാണ് കമ്മ്യൂണിസ്റ്റുകാർ സ്വന്തം ചോരയും പ്രാണനും വരെ നൽകാൻ തയ്യാറായി ജനങ്ങൾക്കിടയിൽ പ്രവർത്തിച്ചത്. ഈ ചരിത്ര സംഭവങ്ങളെ ദീപ്തമാക്കിയ ഏറ്റവും ഉജ്ജ്വലമായ പേരാണ് ആയില്യത്ത് കുറ്റ്യേരി ഗോപാലൻ എന്ന A K G. A K Gopalan എന്ന പേരിനെ akg എന്നാക്കിയത് ഗസറ്റിൽ വിജ്ഞാപനം ചെയ്ത് അദ്ദേഹം നടത്തിയ പേരുമാറ്റമായിരുന്നില്ല. അദ്ദേഹം ജനങ്ങൾക്ക് വേണ്ടി സ്വന്തം ജീവിതം സമർപ്പിച്ചതിന് ജനങ്ങൾ ആദരവോടെ നൽകിയ വിളിപ്പേരായിരുന്നു അത്. മനുഷ്യത്വമായത് ഒന്നും എനിക്ക് അന്യമല്ല എന്ന മാർക്സിന്റെ വാക്കുകളെ സ്വന്തം ജീവിതവും പോരാട്ടങ്ങളും കൊണ്ട് അടയാളപ്പെടുത്തുകയായിരുന്നു akg ചെയ്തത്. മിച്ചഭൂമി സമരത്തിന്റെ കാഹളം മുഴക്കി നടന്ന ആലപ്പുഴയിലെ അറവുകാട് സമ്മേളനത്തിലേക്ക് മലബാറിൽ നിന്ന് ജാഥ നയിച്ചതും മറ്റൊരു ചരിത്രമാണ്. പട്ടിണി ജാഥ നയിച്ചും akg കേരളത്തിലെ മനുഷ്യരുടെ ജീവിതത്തിലേക്കും സ്വപ്നങ്ങളിലേക്കും ചിറകു വിരിക്കുകയായിരുന്നു. ഇതിന്റെയെല്ലാം ആകെ തുകയായിട്ടായിരുന്നു കേരളം ചരിത്ര മുന്നേറ്റങ്ങളിലേക്ക് ഇടറാത്ത ചുവടുകൾ വെച്ചത്. ഇതൊന്നും അറിയാൻ കഴിഞ്ഞില്ലെങ്കിൽ അത്തരക്കാർ രാജ്യത്തിന്റെയും കേരളത്തിന്റെയും ചരിത്രവും പാരമ്പര്യവും അറിയുന്നില്ലെന്ന് വേണം കരുതാൻ. പേരിന്റെ അക്ഷരങ്ങൾക്ക് പിന്നിൽ തുന്നിച്ചേർക്കുന്ന ബിരുദങ്ങളാവരുത് ഒരു പൊതുപ്രവർത്തകനെയും നേതാവിനെയും ഭരിക്കേണ്ടത്. നാടിന്റെയും ജനങ്ങളുടെയും നാഡീസ്പന്ദങ്ങൾ തൊട്ടറിയുകയാണ് അതിനാവശ്യം.
രണ്ടായിരത്തി പതിനൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ അസംബന്ധ ജടിലവും അർത്ഥശൂന്യവുമായ പ്രസ്താവന നടത്തിയതിന് രാഹുൽ ഗാന്ധിയെ താൻ അമൂൽ ബേബി എന്ന് വിളിച്ചിരുന്നു. ആ പ്രയോഗത്തിന്റെ സാരസർവസ്വം അക്കാലത്ത് രാഷ്ട്രീയ വ്യവഹാരങ്ങളിൽ നിറഞ്ഞു നിന്നതാണ്. ഇപ്പോൾ akg എന്ന വൻമരത്തിന് നേരെ ആത്മാർത്ഥതയില്ലാതെ അക്ഷരവ്യയം നടത്തുന്ന congress ഇന്റെ യുവനേതാവിനും ഈ പ്രയോഗം അന്വർത്ഥമാണെന്ന് തനിക്ക് തോന്നുന്നു എന്നും അച്യുതാനന്ദൻ തന്റെ കുറിപ്പിൽ പറയുന്നു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക Oneindia Malayalam.